മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ വിജയം BJPക്ക് വലിയൊരു വിജയമാണ്. മോദിയുടെ പ്രഭാവം മങ്ങിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന വിജയമാണെന്ന് BJP അവകാശപ്പെടുന്നു. പ്രത്യേകിച്ചും ഛത്തീസ്ഗഡിലെ വിജയം. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് എല്ലാ സർവേകളും പറഞ്ഞിരുന്നു. മധ്യപ്രദേശിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് എല്ലാ സർവേകളും പറഞ്ഞിരുന്നു. പക്ഷേ അവിടെയെല്ലാം BJP വിജയിച്ച് കയറി. മാത്രമല്ല, രാമക്ഷേത്ര നിർമ്മാണം, അതിലൂടെ ഹിന്ദുത്വ അജണ്ട കൃത്യമായി കൃത്യമായി പാസാക്കി മോദി. രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ സകല സാംസ്കാരിക നായകന്മാരെയും ക്ഷണിച്ചുകൊണ്ട് അതൊരുത്സവമാക്കി മാറ്റി മോദി. ഇനിയുള്ള കാലം ഏകാധിപത്യത്തിൻ്റെ കാലമാണെന്ന് തെളിയിക്കുന്നു മോദിയുടെ ഭരണം. india മുന്നണി ശക്തമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും india മുന്നണിയെ തകിടം മറിച്ചുകൊണ്ട് നിതീഷ് കുമാറിനെ അടർത്തിക്കൊണ്ടുപോയി മോദി. ശരത് പവാറിൻ്റെ NCPയെ പിളർത്തി മോദി. മോദി ഏകാധിപതിയായി മാറുന്നു. റഷ്യയിലും ഉത്തര കൊറിയയിലും സംഭവിച്ചതുപോലെ ഇന്ത്യയിലും സംഭവിക്കാൻ പോകുന്നു. സംഭവിക്കാൻ പോകുന്നത് വലിയൊരു ദുരന്തമാണ്. രാജ്യം ഏകാധിപത്യത്തിൻ്റെ കരാളഹസ്തത്തിലേക്ക് പോകുന്ന ദുരന്തം. മോദി എക്കാലവും ഏകാധിപതിയാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോഴും ജനകീയ പ്രശ്നങ്ങളിൽ അഭിപ്രായം പറയുമ്പോഴും മോദി ഏകാധിപതിയാണ്. ഏകാധിപതിയായ മോദിക്ക് എതിരില്ലാത്ത ഒരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നു. india മുന്നണി രൂപം കൊണ്ടപ്പോൾ politicskerala ഒരുപാട് ഒരുപാട് വാർത്തകൾ ചെയ്തിരുന്നു. india മുന്നണിയുടെ വളർച്ച മതേതരത്വത്തിൻ്റെ വളർച്ചയായി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ നിതീഷ് കുമാർ എന്ന ആണും പെണ്ണും കെട്ടവൻ മോദിയുടെ കൂടെ ചേർന്നപ്പോൾ india മുന്നണി ശൂന്യമായി മാറി. അതിനു മുമ്പ് അഖിലേഷ് യാദവ് എന്ന ബുദ്ധിയില്ലാത്ത ചെറുക്കനാണ്. മുലായം സിംഗ് യാദവൊക്കെ അസാധ്യ ബുദ്ധിമാനാണ്. ഈ ചെറുക്കന് ബുദ്ധിയില്ല. യവൻ india മുന്നണി വിട്ട് സ്വന്തമായി മുന്നണി ഉണ്ടാക്കി ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. india മുന്നണി മോദി പറഞ്ഞതുപോലെ ഒരു അവിയൽ പാർട്ടിയായി മാറിയിരിക്കുന്നു. അവിയൽ പാർട്ടിയായി മാറുമ്പോൾ അതിൽ നിന്ന് കഷ്ണങ്ങളും ഉള്ളിയും ഒക്കെ തൊലിച്ചെടുക്കാൻ എളുപ്പമാണ്. അതുപോലെ india മുന്നണി ഒന്നുമല്ലാതായി മാറുന്ന സാഹചര്യം വന്നിരിക്കുന്നു. രാജ്യം വീണ്ടും ഏകാധിപത്യത്തിലേക്ക് പോകുന്ന അവസ്ഥ. രാജ്യം വീണ്ടും ഏകാധിപത്യത്തിൻ്റെ കരാളഹസ്തത്തിലേക്ക് പോകുന്ന അവസ്ഥ. മോദി ഏകാധിപതിയാകുന്ന അവസ്ഥ. മോദിക്ക് ശേഷം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി അധികാരം ഏറ്റെടുക്കുന്ന അവസ്ഥ. സംഘപരിവാറിൻ്റെ കീഴിലായിരിക്കുന്നു രാജ്യം, സംഘപരിവാറിൻ്റെ പിടിയിലായിരിക്കുന്നു രാജ്യം. എതിർക്കാൻ ഉള്ളത് കേരളത്തിൽ പിണറായി വിജയനും തമിഴ്നാട്ടിൽ MK സ്റ്റാലിനും ബംഗാളിൽ മമതാ ബാനർജിയും മാത്രം. അവർ കരുത്തരാണ്, അവരെതിർക്കും. പക്ഷേ രാജ്യം വീണ്ടും, നമ്മുടെ രാജ്യം ഒരു അടിയന്തരാവസ്ഥ കാലത്തിലേക്ക് പോകുമോ എന്ന ഭയം എല്ലാവർക്കുമുണ്ട്, പല നേതാക്കൾക്കുമുണ്ട്. നമ്മുടെ രാജ്യം വീണ്ടും ഏകാധിപത്യത്തിൻ്റെ കരാളഹസ്തത്തിൽ അമരുമോ എന്ന ഭയം പൊളിറ്റിക്സ് കേരളയ്ക്കുമുണ്ട്. അതിനുള്ള തെളിവുകൾ, അതിനുള്ള സൂചനകൾ മോദി നൽകിക്കഴിഞ്ഞു. മോദി അതിനുള്ള സൂചനകൾ നൽകിക്കൊണ്ട് മോദി മുന്നോട്ട് പോകുന്നു. എന്തായാലും തിരിച്ച് വരണം india എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. india മുന്നണിയുടെ വലിയൊരു പ്രശ്നം ആര് പ്രധാനമന്ത്രിയാകും എന്നതാണ്. നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിച്ചു, ഇപ്പോൾ BJPയിലേക്ക് പോയി. ബീഹാർ ഭരണം BJP പിടിച്ചെടുത്തു. ഇങ്ങനെ ഓപ്പറേഷൻ താമരയിലൂടെ ഓരോ ഭരണവും, ഓരോ സംസ്ഥാനത്തെ ഭരണവും പിടിച്ചെടുക്കാൻ BJP ശ്രമിക്കുന്നു, മോദി ശ്രമിക്കുന്നു. മോദി ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നു. അതിൻ്റെ തെളിവാണ്, അതിൻ്റെ പരിണിത ഫലമാണ് 3 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് സംഭവിച്ച തോൽവി. പണമെറിഞ്ഞും സ്ഥാനമാനങ്ങൾ നൽകിയും കോൺഗ്രസ് നേതാക്കളെ തങ്ങളുടെ ലാവണത്തിലേക്ക് അടുപ്പിക്കുന്നു മോദി. മധ്യപ്രദേശിലെ കമൽനാഥ് എന്ന നേതാവ് BJPയിലേക്ക് പോകുമെന്ന് ആരും സ്വപ്നം കണ്ടില്ല. അയാളും അയാളുടെ മോനും കൂടെ BJPയിലേക്ക് പോയി. അത്ര ഗതികേടിലായിരിക്കുന്നു കോൺഗ്രസ്. BJP വിമുക്ത സംസ്ഥാനം എന്ന് പറയാൻ ഇനി തമിഴ്നാടും കേരളവും മാത്രം ബാക്കി. മോദി ഏകാധിപത്യത്തിലേക്ക് പോകുന്നു. രാജ്യം ഇനി ഏകാധിപത്യത്തിൻ്റെ പിടിയിൽ അമരുന്നു.